ഹലോ, ഇന്ന് നമ്മുടെ ഓണം രുചിയുടെ നാലാമത്തെ ദിവസമാണ് കേട്ടോ. അപ്പൊ ഇന്ന് സ്പെഷ്യലായിട്ട് സദ്യയിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു ഡിഷാണ് ഉണ്ടാക്കാൻ പോകുന്നത്. എന്താണെന്ന് അറിയണ്ടേ? ഇന്ന് നമ്മൾ അവിയലാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം നമ്മളെ avial വെക്കാനായിട്ട് ഞാനിവിടെ കുറച്ച് പച്ചക്കറികൾ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. കായ, ബീ ക്യാരറ്റ്, ഒരു കഷ്ണം കുമ്പളങ്ങ, രണ്ട് പയറ്, ഒരു കഷ്ണം മത്തങ്ങ, ഒരു കഷ്ണം ചൊരയ്ക്ക, ഇതൊക്കെയാണ് കേട്ടോ ഞാൻ എടുത്ത് വെച്ചിരിക്കുന്നത്. നമുക്ക് ഏത് പച്ചക്കറികൾ വെച്ചിട്ടും avial ഉണ്ടാക്കാൻ പറ്റും. ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് ചേന, ചേമ്പ്, വെള്ളരിക്ക, പടവലങ്ങ, അമരയ്ക്ക ഇതൊക്കെ ഇതിനകത്ത് ചേർക്കാൻ പറ്റും കേട്ടോ. പക്ഷേ എൻ്റെ കയ്യിലുണ്ടായിരുന്ന കുറച്ച് പച്ചക്കറികളാണ് ഞാൻ ഇന്ന് അവിയലിനായിട്ട് എടുത്തിട്ടുള്ളത്. കാരണം ഇത്രയും പച്ചക്കറികൾ വെച്ച് നമുക്ക് avial ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ വളരെ കുറച്ച് പച്ചക്കറികളാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ആദ്യം തന്നെ ഈ പച്ചക്കറികളെല്ലാം നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയ ശേഷം ഇതുപോലെ നീളം കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുക്കണം കേട്ടോ. അവിയലിൻ്റെ കഷ്ണങ്ങൾ എപ്പോഴും നീളം കഷ്ണങ്ങളായിട്ടാണ് മുറിച്ചെടുക്കേണ്ടത്. എന്ന് വെച്ചിട്ട് നമ്മൾ സ്കെയിൽ വെച്ച് അളന്ന് മുറിക്കുകയൊന്നും വേണ്ട. ഒരു ഏകദേശം വലിപ്പം അനുസരിച്ച് എല്ലാ കഷ്ണങ്ങളും ഒന്നുപോലെ അങ്ങ് മുറിച്ചെടുത്താൽ മതിയാവും കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ കഷ്ണങ്ങളെല്ലാം മുറിച്ചു കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. കഷ്ണങ്ങളെല്ലാം മുറിച്ച് വെച്ച ശേഷം നമുക്ക് avial ഉണ്ടാക്കാൻ തുടങ്ങാം കേട്ടോ. ഈ കഷ്ണങ്ങളെല്ലാം ആദ്യം തന്നെ avial ഉണ്ടാക്കുന്ന പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് വേണ്ടത്. ഇതിപ്പോൾ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടായതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഓരോന്നോരോന്നായിട്ടൊക്കെ പെറുക്കി വെക്കുന്നത്. ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മൾ അരിഞ്ഞ പച്ചക്കറി കഷ്ണങ്ങളെല്ലാം കൂടെ ഒരുമിച്ച് അങ്ങ് പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് അതങ്ങ് മിക്സ് ചെയ്ത് കൊടുത്ത ശേഷം പിന്നെ ഈ പച്ചക്കറികൾ വേകാനായിട്ട് നമുക്ക് കുറച്ച് വെള്ളം ആവശ്യമുണ്ടല്ലോ. ഞാനിവിടെ ഒരു അര ഗ്ലാസ് വെള്ളമാണ് വേകാനായിട്ട് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. എന്നിട്ട് ആ അടുപ്പിൽ വെച്ച് തീ കത്തിച്ച ശേഷം ഇതൊന്ന് തിളച്ച് വരുമ്പോൾ, ചെറുതായിട്ടൊന്ന് തിളച്ച് വരുമ്പോഴത്തേക്ക് നമുക്കൊരു അടപ്പ് കൊണ്ട് അടച്ച് കുറച്ച് സമയം ഒന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. കഷ്ണങ്ങൾ വെന്ത് വരാനായിട്ട് കുറച്ച് സമയമെടുക്കും. നേരത്തെ തോരൻ വെച്ചതുപോലെ കഷ്ണങ്ങൾ പെട്ടെന്നങ്ങ് വെന്ത് വരത്തില്ല കേട്ടോ. അപ്പോൾ ഇതൊന്ന് വേകാനുള്ള സമയത്ത് നമുക്കിതിൻ്റെ അരപ്പ് തയ്യാറാക്കാവേ. അരപ്പ് തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ ഒരു കാൽഭാഗം തേങ്ങ ചുരണ്ടിയതും അര ടീസ്പൂൺ ജീരകവും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കുറച്ചുപ്പും മൂന്നല്ലി വെളുത്തുള്ളിയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. സാധാരണ ചിലയിടങ്ങളിൽ ചെറിയ ചെറിയ ഉള്ളി ചേർത്ത് അരയ്ക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ ഞാൻ വെളുത്തുള്ളിയാണ് ചേർക്കുന്നത്. ഈ സമയത്ത് നമ്മുടെ പച്ചക്കറി ഒന്ന് ചെറുതായിട്ടൊന്ന് വെന്തിട്ടുണ്ട്. ഒന്നുകൂടി ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കണം. മുകളിലെ പച്ചക്കറികളിലൊക്കെ അടികളെ അടിയിലേക്ക് പോയിട്ട് ഒന്നുകൂടി വെന്ത് വരണ്ടേ. നമ്മുടെ അരപ്പ് തയ്യാറാക്കി കൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. അരപ്പ് നമ്മുടെ തോരത്തിനേക്കാൾ തോരത്തിൻ്റെ അരപ്പിനേക്കാൾ കുറച്ചുകൂടെ ഒന്ന് അരഞ്ഞു വരണം. അതിനകത്തേക്ക് മൂന്ന് പച്ചമുളക് കൂടെ ചേർത്ത് ഒന്നുകൂടെ ഒന്ന് ചതച്ചെടുക്കണം. പച്ചമുളകൊന്ന് അരഞ്ഞു പോകണ്ട കേട്ടോ. ഈ സമയത്ത് നമ്മുടെ പച്ചക്കറികളെല്ലാം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ അരച്ചുകൊണ്ട് വന്ന അരപ്പ് കൂടി ഇതിനകത്തേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കാവേ.
അരപ്പ് ചേർത്ത് കൊടുത്ത ശേഷം നമ്മൾ സാധാരണ ചെയ്യുന്നത് പോലെ തന്നെ ആ മിക്സിയുടെ ജാറിലോട്ട് ഒന്നോ രണ്ടോ സ്പൂൺ വെള്ളം കൂടി ഒഴിച്ചൊന്ന് കഴുകി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാൻ ചെയ് കേട്ടോ. ഇനി നമുക്ക് ഈ അരപ്പ് കൂടി ഒന്ന് വെന്ത് വരണം. അതിനുള്ള വെള്ളമാണ് ഇതിനകത്ത് അവശേഷിക്കുന്നത്. അപ്പം ഇതൊന്ന് ഇളക്കി യോജിപ്പിച്ച ശേഷം വീണ്ടും ഒരു മൂടി വെച്ച് അടച്ച് കുറച്ച് സമയം കൂടി ഒന്ന് വേവിച്ചെടുക്കാം. തീ ഒന്ന് കുറച്ച് വെച്ചിരുന്നാൽ മതി കേട്ടോ, കൂട്ടി വെക്കേണ്ട ആവശ്യമില്ല. ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് പെട്ടെന്ന് തന്നെ ആയി കിട്ടും. കണ്ടില്ലേ, പെട്ടെന്ന് തന്നെ നമ്മുടെ അവിയലിൽ കഷ്ണങ്ങൾ അരപ്പുമായിട്ട് യോജിച്ച് കഴിഞ്ഞു. നേരത്തെ തന്നെ കഷ്ണങ്ങൾ വെന്തിരിക്കുമായിരുന്നല്ലോ, അതുകൊണ്ട് പെട്ടെന്ന് ഇതങ്ങ് യോജിച്ച് വന്നിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച ശേഷം നമുക്ക് ഉപ്പൊക്കെ കറക്റ്റാണോന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ. കാരണം നമ്മൾ അരപ്പ് അരച്ചപ്പോൾ അതിനകത്ത് ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആവശ്യത്തിന് ഉപ്പ് കുറച്ചുകൂടി വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതിൽ ചെയ്യാനുള്ള വേറൊരു കാര്യങ്ങളും ഇല്ല. തീയൊന്ന് ഓഫ് ചെയ്ത ശേഷം നമുക്കിതിനകത്തേക്ക് പച്ച കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പിലയുടെ പുറത്ത് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അവിയലിന് കടുക് വറുത്തൊഴിക്കേണ്ട ആവശ്യമില്ല. സാധാരണ ചിലയിടങ്ങളിൽ ഈ അവിയലിനകത്ത് മാങ്ങയോ അല്ലെങ്കിൽ പുളിപ്പുള്ള എന്തെങ്കിലും വസ്തുക്കൾ, തൈര്, പുളി ഇതൊക്കെ ചേർക്കുന്നത് കണ്ടിട്ടുണ്ട് കേട്ടോ. ഞാനിതിനകത്ത് പുളിയുള്ള യാതൊരു വസ്തുക്കളും ചേർക്കുന്നില്ല. എങ്കിലും ഈ അവിയലിന് നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതിനകത്തേക്ക് നമ്മൾ പച്ച കറിവേപ്പില ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് പച്ച വെളിച്ചെണ്ണയും ചേർത്ത് ഒന്ന് അടച്ചു വെക്കണം കേട്ടോ. എന്നാലേ ആ പച്ച വെളിച്ചെണ്ണയും കറിവേപ്പിലയും കൂടെ വെന്ത് ആ ആവിയിലൊന്ന് വെന്തൊരു മണം വരത്തുള്ളൂ. അപ്പോഴാണ് കേട്ടോ അവിയലിൻ്റെ സൂപ്പറായിട്ടുള്ള ടേസ്റ്റ് വരുന്നത്. എനിക്ക് സദ്യയിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു വിഭവം തന്നെയാണ് കേട്ടോ അവിയൽ. സദ്യയിലെന്നല്ല, എന്നും കഴിക്കാനും ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരു കറിയാണ് അവിയലെന്ന് പറയുന്നത്. അപ്പോൾ ഈ അവിയൽ എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് ഇതിൻ്റെ അഭിപ്രായങ്ങൾ പറയാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്തൊരു ഓണം രുചിയുമായി അടുത്ത ദിവസം തന്നെ കാണാം. വീഡിയോ എല്ലാവരും കാണണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് ആരും തന്നെ മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ ഇന്നത്തേക്ക് നിർത്തുവാണ്. Okay, bye.